നൂറുമേനി നൂറുമേനി.
പൊന്നുവിളയും മണ്ണിലൂടെ.
Radio 90 FM നൂറുമേനി എന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെയാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. നമ്മളിപ്പോൾ വന്നെത്തിയിരിക്കുന്നത് ബേബി ചേട്ടന്റെ നരുതൂക്കൽ ഫിഷ് ഫാം എന്ന് പറയുന്ന സ്ഥലത്താണ്. മത്സ്യകൃഷിയെ ഏറ്റവും വിജയകരമായ രീതിയിൽ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്ന ഒരു മനുഷ്യനോടൊപ്പമാണ് ഇന്ന് ഞാനുള്ളത്. ഏതൊക്കെ ഇനം മത്സ്യങ്ങളാണ് ചേട്ടൻ ഇവിടെ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ചിത്രലാട, red tilapia, gift tilapia, super black, ഇതെല്ലാം ഈ വലിയ പോണ്ടിൽ. പിന്നെ വേറെ ഈ വിയറ്റ്നാമിൻ്റെ വരാലുമുണ്ട്.
അപ്പോൾ ഇതിനു വേണ്ടുന്ന ആഹാരം, അതുപോലെ തന്നെ ജലസ്രോതസ്, അതുപോലെ ഇതിന് അത്യാവശ്യമായിട്ട് വേണ്ടത് കറണ്ടൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ചേട്ടൻ മാനേജ് ചെയ്ത് പോകുന്നത്?
കറണ്ടിൻ്റെ കാര്യത്തിൽ ഇൻട്രപ്ഷൻ ഉണ്ട്, അത് ഒത്തിരി ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പോൾ ജനറേറ്റർ ഉണ്ട് നമുക്ക്, അത് വെറുതെ ഓക്സിജൻ സപ്ലൈ ചെയ്യണമല്ലോ. പിന്നെ ഭക്ഷണത്തെക്കുറിച്ച് പറഞ്ഞാൽ ഞാൻ ഫീഡ് ഉണ്ടാക്കുക ഇവിടെ സെൽഫായിട്ട്. കാരണം ആന്ധ്രയിൽ നിന്നാണ് ഫീഡ് വരേണ്ടത്. അതിൻ്റെ വില, അതിൻ്റെ ലാൻഡിങ് എക്സ്പെൻസ് അതൊക്കെ ഹെവിയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, സാധാരണ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അത് അഫോർഡബിൾ അല്ല. അത് വാങ്ങിച്ചു കൊടുത്തിട്ട് ഒരു മീനിനെ വളർത്തി വിൽക്കുക എന്ന് പറയുന്നത് ലാഭകരമാകാൻ സാധ്യത കുറവാണ്. അതുപോലെ തന്നെ അത് ഞാൻ തന്നെ ഉണ്ടാക്കുന്നു, അതൊരു കാര്യം. മറ്റൊരു കാര്യം, ഒരു 12% പ്രോട്ടീൻ കിട്ടുന്ന ഒരു പായൽ എനിക്കുണ്ട്, വൂൾഫിയ എന്ന് പറയും. ആ വൂൾഫിയ വരാലിൻ്റെ പോണ്ടിലിടും. അത് വരാലിൻ്റെ മ്യൂക്കസും അതിൻ്റെ വേസ്റ്റും അബ്സോർവ് ചെയ്തിട്ട് അത് നല്ല സ്പീഡിൽ ഡെവലപ്പ് ചെയ്യും. അത് ഡെവലപ്പ് ചെയ്ത് അതിനെ എടുത്ത് ഈ കുളത്തിലിടും. ഇവരത് പെട്ടെന്ന് ഭക്ഷണമാക്കും. അവർക്ക് വളരെ അത് ടേസ്റ്റ്ഫുള്ളാണ്, മീനിന് ടേസ്റ്റും കൊടുക്കും.
സത്യത്തിൽ കൃഷി എപ്പോഴും ലാഭകരമാകുന്നത് നൂതനമായ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടു കൂടി തന്നെയാണ്. അപ്പം ഏതൊക്കെ കാര്യത്തിലാണ് ബേബി ചേട്ടൻ സാങ്കേതിക വിദ്യകളെ കൂടുതലായിട്ട് പരീക്ഷിച്ചിരിക്കുന്നത് ഇവിടെ?
ഇവിടെ ഇത് ബയോഫ്ലോക് സിസ്റ്റമാണ്. ഈ വെള്ളത്തിൽ തീറ്റ ഉണ്ടാകുന്നുണ്ട്. നമ്മളിപ്പോൾ കടലിലും കായലിലും ഈ തോട്ടിലുമൊക്കെ മീനാർ ഭക്ഷണം കൊടുക്കുന്നില്ലല്ലോ. അത് പക്ഷേ അത് ജീവിക്കുന്നില്ല. അത് ജീവിക്കുന്നത് ബാക്ടീരിയ ആൽഗ ഇത് ഭക്ഷിച്ചാണ്. നമ്മൾ ഈ പോണ്ടിലും അത് തന്നെ നമ്മൾ ഇട്ടിട്ടുണ്ട്, ബാക്ടീരിയ ആൽഗയുണ്ട്. നമ്മൾ അതിന് തീറ്റ കൊടുക്കുന്നുണ്ട്. അത് എയറേഷൻ ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിന് എയറേഷൻ കൊടുത്ത് അതിനെ നമ്മൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് മീനിൻ്റെ ഭക്ഷണമാകും. എന്നിട്ട് മീൻ കാഷ്ടിക്കും. ആ കാഷ്ടം ഈ ബാക്ടീരിയയെ അബ്സോർവ് ചെയ്യും. എന്നിട്ടത് കോളനിയാവും. ആ കോളനിയെ മീൻ തിന്നും. ഇതിങ്ങനെ ഒരു സൈക്കിളാണ്. അങ്ങനെയാണ് കടലിലും ഈ ഇവിടെ എല്ലാം ഉണ്ട്, കായലിലും ആറ്റിലും എല്ലാം ഉള്ളത്. അങ്ങനെയാണ്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അത്ഭുതമായിട്ട് തോന്നുകയാണ്. അപ്പം അതിനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് എല്ലാവരും ചെയ്യുന്ന മത്സ്യരീതിയിലെ കഴിഞ്ഞൊക്കെ വ്യത്യസ്തമായിട്ടാണ് ബേബി ചേട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു ആശയം എവിടെ നിന്നാണ് ഉദിച്ചു വന്നത്?
ഇത് വിദേശയാത്രയിൽ നിന്ന് കിട്ടിയ ആശയമാണ്. പക്ഷേ ഇവിടെ വന്ന് ഒരു കൺസൾട്ടൻറ്റുമായിട്ട് ആലോചിക്കുകയും പിന്നെ ഫിഷറീസിലെ എക്സ്പേർട്സും ഒക്കെ ആയിട്ട് കൺസൾട്ട് ചെയ്യുകയും കൂടുതൽ പഠിക്കുകയും ചെയ്ത് അങ്ങനെ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തു.
അപ്പം ഇതിനുള്ള സഹായവും മറ്റു കാര്യങ്ങളൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ ലഭിച്ചിരുന്നോ, അല്ലെങ്കിൽ കുടുംബത്തിന്റെ സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
ഇപ്പം നമ്മൾ എന്ത് ചെയ്താലും കുടുംബം സപ്പോർട്ട് ചെയ്യുമല്ലോ, കുഴപ്പമില്ല.
തീർച്ചയായിട്ടും
പിന്നെ രണ്ടാമത്തെ കാര്യം, സഹായങ്ങൾ എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ സഹായം നമുക്ക് ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടി.
കാരണം ഇത് നമ്മുടെ സിസ്റ്റത്തിലില്ലല്ലോ.
ഓക്കെ.
നമുക്കൊരു സിസ്റ്റത്തിലുള്ള സാധനത്തിനല്ലേ ലോൺ കൊടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പം ഒരു ഹൗസിംഗ് ലോൺ, വീട്, അതൊരു സിസ്റ്റം ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇത് നമ്മുടെ സിസ്റ്റത്തിൽ കയറിയിട്ടില്ല. ഈ ലാർജ് സ്കെയിൽ മത്സ്യകൃഷി സിസ്റ്റത്തിൽ വന്നിട്ടില്ല കേരള ഫിഷറീസിൻ്റെ. അപ്പോൾ അതുകൊണ്ട് ഒരു ലോണൊന്നും കാര്യങ്ങളൊന്നും ഇല്ല.
ഇത്തരത്തിൽ നൂതനമായ കൃഷിരീതികളൊക്കെ അവലംബിച്ചുകൊണ്ട് മത്സ്യകൃഷിയും അതുപോലെ തന്നെ മറ്റ് കൃഷിയിലും വിജയം നേടിയെത്തിയിരിക്കുന്ന ഒരു മനുഷ്യനോടൊപ്പമായിരുന്നു ഇന്നത്തെ നൂറുമേനിയുടെ എപ്പിസോഡ്. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ മനോഹരമായ കൃഷി വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Radio 90 FM, voice of Amal Jyothi.